റാത്തല്ല മാഷാ അല്ലാ. ഞങ്ങളിതാ ഇവിടെ പണി തീർന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകാൻ നിൽക്കട്ടോ. ഇത് പിൻഭാഗമാണ് വീടിൻ്റെ, മുൻഭാഗം വേറെ ലെവലാട്ടോ വീട്. ചെറിയൊരു പണികളും കൂടി ഉണ്ട്, അങ്ങോട്ട് ചെയ്ത് കൊടുക്കാണ്ട്. ശരി, എന്താ പാട്?
നല്ല അടിപൊളി വർക്കാണ്.
വർക്ക് എങ്ങനെയുണ്ട്?
കാരണം വെച്ചാൽ നിങ്ങൾ ആദ്യം തൊട്ട് തന്നെ ഒന്നാമത് വർക്കിൻ്റെ തുടക്കട്ടെ, നിങ്ങളെ പണിക്കാരാ അവർ നമ്മളോടുള്ള ആ ഡീലിങ്, നമ്മളെന്തെങ്കിലും അവരോട് പറഞ്ഞാൽ, നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് എന്താ വെച്ചാൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഒരു ഒന്ന് ചിലപ്പോൾ അതിന് ഉത്തരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർ വേറെ രീതിയിൽ അവർ അത് എഞ്ചിനീയർ പറയണം, അല്ല കോൺട്രാക്ട് പറയണം, അല്ലെങ്കിൽ അവർക്ക് തോന്നിയ മാതിരിയൊക്കെ ചെയ്യുക.
ആ സെറ്റല്ലേ? ആ ചെയ്യാം.
അങ്ങനല്ല, നമ്മളെന്താണോ പറഞ്ഞത് ആ ഓക്കെ, അത് ഓക്കെ, അത് ക്ലിയറാണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ആ അതെ, അതാണ് എൻ്റെ
അവരിങ്ങോട്ട് ചോദിക്കുകയാണ് നമ്മോട്, എന്താണ് ഇനി ചെയ്യേണ്ടത്, അവിടെ എന്താ വർക്ക് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മോട് എല്ലാ ആളും പിന്നെ ചെറിയ ചില ആളുകൾ ഇങ്ങനെ ചെറിയതുണ്ടെങ്കിൽ എന്നാലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമുക്ക് എന്നാലും ഉള്ളത് അൽഹംദുലില്ലാ.
ആ സെറ്റാണ്. ആ അൽഹംദുലില്ലാ. അതാണ് വലിയ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയാ. ആ
കോൺക്രീറ്റ് പടവ് മുതൽ കോൺക്രീറ്റ് തേപ്പ് ഒക്കെ ക്ലിയറായിട്ട് സെറ്റാക്കി.
സെറ്റായില്ല.
വല്ല എന്നോട് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് ചോദിച്ച് ഇതാരാണ് തേപ്പേര്, ആരതിൻ്റെ ആൾക്കാർ, അപ്പൊ അവർക്ക് അറിയില്ല ആരാണെന്നുള്ളത്.
ഇന്നലെ എൻ്റെ റാഫിയാക എനിക്കൊരു ആ സത്യം. ആ പക്ഷെ ധൃതിക്ക് ഇന്നെ പറ്റൂല.
അപ്പൊ ഞാൻ പറഞ്ഞത് SAMEER VAKKAYIL, അവനാണ് എഞ്ചിനീയർ, അവൻ്റെ പണിക്കാരാണ്.
ആ ആ ആ ധൃതി ഉണ്ടാവില്ല.
എന്താ അവർ പറഞ്ഞറിയോ, തേപ്പ് സ്പീഡാണ്, നല്ല വൃത്തിയുണ്ട്.
ആ പക്ഷെ ഉള്ളത് സ്പീഡാണെങ്കിലും ഇപ്പോൾ വരുന്ന സ്പീഡ് ഉണ്ടാവും.
അത് അവരെ കാഴ്ചപ്പാടുള്ള അവർ പറയണേ, അവരെ കാഴ്ചപ്പാടുള്ള
ഇത് ആ നല്ല നാക്കുണ്ട്, നല്ല ഫിനിഷ് വർക്ക് ഉണ്ടാവും, നല്ല സൂപ്പറായിട്ട് പണി ഞങ്ങൾ കഴിച്ചുള്ളൂ. റാഫിയാക്കി ഇന്നലെ എനിക്ക് വോയിസ് അയച്ചു, എൻ്റെ കുട്ടി പണിയെടുത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല റാഹത്താണെന്ന്. അതാണ് വലിയ ആവശ്യം. അപ്പോൾ ഈ ഇത് വെക്കാൻ മാത്രമാണ് എനിക്കൊരു ഇത് വന്നത്. എന്താ വെച്ചാൽ ഇതിന്മേൽ കുറച്ച് കനം കൂടുതൽ പോയിന്ന് സിമെൻറ്റ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്താണ്, ഇത് ഇവനെ കൊണ്ടുതന്നെ വെപ്പിച്ചാണ് മേലെ തൂക്കിട്ടാണ്ട്. നേരെ മറിച്ച് ഇത് നമ്മൾ ആരെങ്കിലും വെക്കുകയാണെങ്കിൽ ഇതാ തേച്ചെന്നാൽ ഇവിടെ ഒരു കര വരും, ശരിക്ക് ഇവിടെ ഒരു കര വരും. എന്താ കാരണം എന്താന്ന് ഞാൻ റാഫിയാക്കാനോട് പറഞ്ഞിട്ടില്ല, ഇത് എന്തുകൊണ്ട് ഇപ്പം വെച്ചീന്ന് സംഭവം. ഇപ്പം എനിക്ക് മനസ്സിലായില്ല എന്തുകൊണ്ട് ഇപ്പം വെച്ചീന്ന്.
അതെ അതെ അതെ
എന്തുകൊണ്ട് ഇവിടെ ചെറിയൊരു കനം കൂടുതലുണ്ട് തേപ്പിൽ, അതുകൊണ്ടാണ് ആ കറക്റ്റിന് ഇപ്പം കണ്ട ഒരു അപാകത എന്തെങ്കിലും ഉണ്ടാക്കാം കണ്ണിങ്ങായില്ല.
ഇതില് അതെ അതെ ഇല്ലില്ല, അത് നല്ല ഫിനിഷ് ആയിക്കോളും.
അതാ പറഞ്ഞു. പിന്നെ ഇവിടെ വെട്ടിപ്പൊളിച്ച്, ഇവിടെ ഫുള്ള് വെട്ടിപ്പൊളിച്ച് നന്നാക്കിയാണ്.
ഇനിയിപ്പോ അത് ഇതുപോലെ തന്നെ ഇതൊന്ന് കറക്റ്റ് ലെവലാക്കാൻ നമുക്ക് തേപ്പില് അറിയാതിരിക്കാന്, തേപ്പ് തേച്ച് കഴിഞ്ഞാൽ അറിയാതിരിക്കാൻ ആ വാട്ടർ ലെവൽ നോക്കി കറക്റ്റ് കിട്ടുമ്പോഴേ ആ അളവ് കറക്റ്റ്.
അത് റെഡിയാക്കും, അത് ഇവിടെ ഫുള്ള് റെഡിയാക്കും. ആ ഓരിപ്പോൾ തേച്ച് റെഡിയാക്കി തരും.
ഇത് ഇവിടെ കട്ട് ചെയ്യണ്ടാവും അല്ലേ?
ആ ഇതിന്ന് കട്ട് ചെയ്യും ഈ സാധനം ഇതാ.
ഇവിടെ കട്ട് ചെയ്യണ്ടാവും അല്ലേ?
ആ അതൊക്കെ ഇന്ന് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരും. ഒന്ന് കട്ട് ചെയ്യാൻ ആൾ വരുന്നുണ്ട്. ഇൻഷാ അല്ലാ. എന്തായാലും തേച്ച് നല്ല സൂപ്പറാക്കി കുട്ടപ്പനാക്കിക്കണേ.
അൽഹംദുലില്ലാ.
ഓക്കെ, ഫുള്ള് വർക്ക് ഞാൻ അടിയിൽ നിന്ന് കാണിച്ചു തരട്ടെ ഇനി എങ്ങനെയാണെന്ന്.
ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടേ.
അല്ല, അതൊക്കെ ബോർഡർ കംപ്ലീറ്റ് മേലെ ചാട്ടം കാര്യങ്ങൾ. പിന്നെ ഈ പൈപ്പ് ഇപ്പോൾ ഇതിൽ കൂടി അല്ലാതെ വേറെ ഇടാൻ മാർഗ്ഗം ചെയ്യാത്തതുകൊണ്ട് ഇതിൽ കൂടി ഇട്ടാട്ടാണ്.
ആ അല്ല, അതിനിപ്പോ ഒരു താഴത്തേക്ക് ഇറക്കിക്കാരം, അത് താഴേക്ക് ഇറക്കാൻ സാധ്യതയുണ്ട്.
വേറൊരു ഓപ്ഷൻ ഉണ്ടായിട്ട് ഞാൻ അതിൽക്കൂടി കൺസീൽഡ് അടിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ഇങ്ങനെ താഴേക്കില്ല.
താഴേക്ക് ഇറക്കിയിട്ട് അങ്ങനെ അടിയിൽ താക്കും.
ആ അങ്ങനെ അയിമ കൂടി കൊണ്ടുപോകും. ആയിക്കോട്ടെ.
അങ്ങനെ അത് വർക്ക് കഴിഞ്ഞിട്ട് ചെയ്യാം.
ആ അത് നല്ല നല്ല ഇതിൽ സ്റ്റീലിൻ്റെ ഇതിൽ ഇറക്കിയാൽ മതി, അറിയാം, നല്ല ഡിസൈനിൽ.
ആ വൃത്തിയുള്ള രീതിയിൽ
ഇൻഷാ അല്ലാ. ഇവിടെ ഒരു കഷ്ണം തേക്കാണ്ടിട്ടാ. ആ അവിടെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കൊണ്ടിട്ടാ. ഓക്കെ ഇൻഷാ അല്ലാ. മൊത്തം വൃത്തിയായി കേട്ടാ. ഇവരോട് എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യണം, ഇവരെ കൊണ്ട് ചെക്ക് ചെയ്യിച്ചണം, എവിടെയെങ്കിലും മറന്നു പോയിക്കണമെന്ന്. എന്താണ് ഇവരെ മനസ്സിൽ സന്തോഷമാവണം ആ രീതിയിൽ നമ്മൾ പിരിഞ്ഞു പോകണം കേട്ടാ. ഓക്കെ, എല്ലാ സൈറ്റിലും ഇവിടെ നിന്നല്ല കേട്ടാ.
എല്ലാ സൈറ്റിക്കും അങ്ങനെ ഉസാറാണ്, ഉസാറാണ്, അടിപൊളിയാണ്.
ഓക്കെ ഇൻഷാ അല്ലാ. അതാണ് അവരോട് നമ്മളാണ് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയെന്നുള്ളത്.